കേരള രാഷ്ട്രീയത്തെ പിടിച്ചുലച്ച ഒരു സംഭവമായിരുന്നു യുവ എം എൽ എയും കോൺഗ്രസിന്റെ വളർന്നുവരുന്ന താരവുമായി കണക്കാക്കപ്പെട്ടിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ബലാത്സംഗ കേസ്. രാഷ്ട്രീയപരമായ എതിരാളികൾക്ക് ആയുധം നൽകാനും പാർട്ടിക്കുള്ളിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കാനും സാധ്യതയുണ്ടായിരുന്ന ഈ വിഷയത്തിൽ നേതൃത്വം വളരെ വേഗത്തിലും ശക്തമായും നിലപാടെടുത്തു. രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം നിഷേധിച്ചതിന് പിന്നാലെ അദ്ദേഹത്തിന്റെ പാർട്ടി അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും പുറത്താക്കാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തെത്തിയിരുന്നു. ഇത് പെട്ടെന്നുള്ള തീരുമാനമുണ്ടായതല്ലെന്നും നേതൃത്വം ഏകകണ്ഠമായി എടുത്തതാണെന്നും അദ്ദേഹം വിശദീകരിച്ചു. നേതൃത്വത്തിന്റെ, പ്രത്യേകിച്ചും വി ഡി സതീശന്റെ പ്രതികരണം ഈ വിഷയത്തെ പാർട്ടി എത്രത്തോളം ഗൗരവത്തോടെയാണ് കണ്ടത് എന്നതിന്റെ സൂചന നൽകുന്നുണ്ട്. രാഹുലിനെതിരെ രണ്ടാമത്തെ പരാതി വന്നപ്പോൾ തന്നെ ഈ വിഷയം ഗൗരവമായി പരിശോധിക്കാനും നടപടിയെടുക്കാനും പാർട്ടി നേതൃത്വം തീരുമാനിച്ചിരുന്നുവെന്നാണ് സതീശൻ വ്യക്തമാക്കിയത്. ഇന്നത്തെ പ്രഖ്യാപനം ആ തീരുമാനത്തിന്റെ സ്ഥിരീകരണം മാത്രമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. തീരുമാനത്തിന്റെ പിന്നാമ്പുറവും വേഗവും ഒരു പൊതുപ്രവർത്തകനും ജനപ്രതിനിധിയുമായ വ്യക്തിക്കെതിരെ ഗുരുതരമായ ആരോപണമുയർന്നപ്പോൾ തെളിവുകൾക്കായി കാത്തു നിൽക്കാതെയും രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ആലോചിക്കാതെയും പാർട്ടി മുന്നോട്ട് പോവുകയായിരുന്നു. ആദ്യത്തെ പരാതി വന്നപ്പോൾ തന്നെ രാഹുലിനെ സസ്പെൻഡ് ചെയ്യാൻ നേതാക്കളെല്ലാം ഏകകണ്ഠമായി തീരുമാനിച്ചു. ഈ സന്ദർഭത്തിൽ രാഹുലിനെ സംരക്ഷിക്കാൻ ഒരു വിഭാഗവും ശ്രമിച്ചില്ല എന്ന സൂചനയും സതീശന്റെ വാക്കുകളിലുണ്ട്. പരാതി കൂടി ഉയർന്നതോടെ രണ്ടാമത്തെ നേതൃത്വം കൂടുതൽ കർശനമായ നിലപാടിലേക്ക് നീങ്ങുകയായിരുന്നു. ഈ വിഷയത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും വേണ്ട എന്നതായിരുന്നു പാർട്ടിയുടെ കൂട്ടായ തീരുമാനം. എം എൽ എയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കാനുള്ള തീരുമാനം ഇന്നലെ തന്നെ നേതൃത്വം കൂടിയാലോചിച്ച് ഏകകണ്ഠമായി എടുത്തിരുന്നുവെന്നും ഇന്നാണോ ഇന്നലെയാണോ ഈ തീരുമാനം പ്രഖ്യാപിച്ചത് എന്നതിലൊന്നും പ്രസക്തിയുമില്ല എന്നും സതീശൻ ഊന്നി പറഞ്ഞു. സ്വന്തം പാർട്ടിക്ക് ഇത്തരമൊരു ധീരമായ മാതൃകാപരമായ തീരുമാനമെടുക്കാൻ കഴിഞ്ഞതിൽ തനിക്ക് അഭിമാനമുണ്ടെന്ന് വി ഡി സതീശൻ പ്രഖ്യാപിക്കുകയുണ്ടായി. ഇത്തരമൊരു തീരുമാനം ഒരു വ്യക്തിയുടേതോ ഏതെങ്കിലും ഗ്രൂപ്പിന്റേതോ ആയിരുന്നില്ല, മറിച്ച് കൂട്ടായ ചർച്ചയിലൂടെ എടുത്തതാണ്. വനിതകൾക്ക് നേരെ അതിക്രമങ്ങൾ നടത്തുന്ന ആരെയും പാർട്ടിയിൽ വെച്ചുപൊറുപ്പിക്കില്ല എന്ന വ്യക്തമായ സന്ദേശം ഈ നടപടിയിലൂടെ വ്യക്തമാകുന്നുണ്ട്. Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കുമോ എന്ന ചോദ്യത്തിന് വി ഡി സതീശൻ നൽകിയ മറുപടി വളരെ കൃത്യവുമായിരുന്നു. ഇനി രാജി എന്നത് അദ്ദേഹത്തിന്റെ മാത്രം തീരുമാനമാണ്. രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കുന്നതോ ഇനി പാർട്ടിക്ക് ഒരു പ്രശ്നമല്ല. കാരണം അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. ഈ വിഷയത്തിൽ ഇനി പാർട്ടിക്കോ അതിന്റെ നേതൃത്വത്തിനോ യാതൊരു ബാധ്യതയുമില്ലെന്നും പാർട്ടി ഇനി രാഹുലിന്റെ കാര്യത്തിൽ തലയിടില്ലെന്നും സതീശൻ വ്യക്തമാക്കി. ഇപ്പോൾ നിയമസഭയുടെ കാലാവധി ഇനി ഒന്നോ രണ്ടോ മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. കാരണം എം എൽ എ സ്ഥാനവുമായി ബന്ധപ്പെട്ട് എന്ത് തീരുമാനമെടുക്കണമെങ്കിലും അതിനുള്ള സ്വാതന്ത്ര്യം രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്. പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ട ഒരു വ്യക്തി എന്ന നിലയിൽ രാജിയുടെ കാര്യത്തിൽ അദ്ദേഹം എടുക്കുന്ന തീരുമാനം എന്തായാലും അതിനെ സ്വാഗതം ചെയ്യാനോ തള്ളിക്കളയാനോ ഉള്ള ബാധ്യതയില്ല. അതായത് ഈ വിഷയത്തിൽ നിന്നും തങ്ങളുടെ ഉത്തരവാദിത്തം പൂർണ്ണമായി അവസാനിച്ചിരിക്കുന്നു എന്ന വ്യക്തമായ പ്രഖ്യാപനമാണ് സതീശൻ നടത്തിയത്. സ്വന്തം പാർട്ടിക്കെതിരെ ഉയർന്നു വന്ന ആരോപണത്തിൽ അതിശക്തമായ നടപടി സ്വീകരിച്ചതിന് പിന്നാലെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ സി പി എമ്മിനെതിരെ ഒരു രാഷ്ട്രീയ വെല്ലുവിളിയും വി ഡി സതീശൻ ഉയർത്തി. സമാനമായ കേസുകളിൽ ആരോപണ വിധേയരായവർക്കെതിരെ നടപടിയെടുക്കാൻ സി പി എം തയ്യാറാകുമോ എന്നതായിരുന്നു ആ വെല്ലുവിളി. പീഡനക്കേസിലെ പ്രതിയായ ഒരു C P M എം എൽ എ നിയമസഭയിൽ തുടരുന്നുണ്ടെന്ന കാര്യം ഇപ്പോഴും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. അതേക്കുറിച്ച് ചോദിക്കാൻ മാധ്യമങ്ങളോ പൊതുസമൂഹമോ തയ്യാറാകുമോ? അദ്ദേഹം എടുത്തതുപോലെ ഒരു കടുപ്പമേറിയ തീരുമാനമെടുക്കാൻ സി പി എം തയ്യാറുണ്ടോ എന്ന് അദ്ദേഹം ചോദ്യവും ഉയർത്തി. പരാതി ലഭിച്ചയുടൻ സ്വന്തം നേതാവിനെതിരെ നടപടിയെടുത്തപ്പോൾ സി പി എം ഇത്തരം വിഷയങ്ങളിൽ ഇരട്ടത്താപ്പ് കാണിക്കുന്നുവെന്ന വിമർശനമാണ് സതീശൻ ഇവിടെ ഉയർത്താൻ ശ്രമിച്ചത്. ധാർമ്മികമായ നിലപാടുകൾ സ്വീകരിക്കുന്നതിൽ എന്നും മുന്നിൽ നിൽക്കുന്നു. എന്നാൽ സി പി എം പാർട്ടികൾ സ്വന്തം നേതാക്കളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. ഈ സംഭവത്തിലൂടെ കേരള രാഷ്ട്രീയത്തിൽ ഒരു പുതിയ നിലവാരം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. നേതാവായാലും അണികളായാലും നിയമത്തിനും ധാർമ്മികതയ്ക്കും അതീതമായി ആരുമില്ല എന്ന വ്യക്തമായ സന്ദേശമാണ് ഈ കൂട്ടായ തീരുമാനത്തിലൂടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പാർട്ടിയും പൊതുസമൂഹത്തിന് നൽകിയത്. എന്നാൽ അതിനുശേഷം ഇപ്പോൾ വരുന്ന വാർത്ത രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം നിഷേധിച്ചതിന് പിന്നാലെ അറസ്റ്റ് ചെയ്യപ്പെട്ടതായുള്ള അഭ്യൂഹങ്ങൾ ജില്ലയിൽ ശക്തമായി എന്നതാണ്. ഇതേ തുടർന്ന് ഹോസ്ദുർഗ് കോടതിയിൽ ഹാജരാക്കുമെന്ന സൂചനയെ തുടർന്ന് കോടതി പരിസരം മണിക്കൂറുകളോളം വൻ പോലീസ് വലയത്തിലായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തെ പ്രത്യേക അന്വേഷണ സംഘം കർണാടകയിലെ സുള്ളിയിൽ നിന്നും കസ്റ്റഡിയിലെടുത്തതായാണ് റിപ്പോർട്ട്. കസ്റ്റഡിയിലെടുത്ത നേതാവിനെ നിയമ നടപടികൾക്കായി ഹോസ്ദുർഗ് മജിസ്ട്രേറ്റ് കോടതിയിൽ എത്തിക്കാൻ സാധ്യതയുണ്ടെന്ന വിവരമാണ് വലിയ പോലീസ് വിന്യാസത്തിന് കാരണമായത്. പോലീസ് വിന്യാസത്തിന് പിന്നാലെ ഡിവൈഎഫ്ഐ പ്രവർത്തകരും കോടതിക്ക് മുൻപിൽ തടിച്ചുകൂടിയിരുന്നു. ഇതോടെ കോടതി പരിസരം അതീവ സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങുകയുമുണ്ടായി. പോലീസ് കസ്റ്റഡിയിൽ സ്ഥിരീകരണം നിർദ്ദേശിക്കാത്തതിനെ തുടർന്ന് അഭ്യൂഹങ്ങൾ കൂടുതൽ ശക്തമായി. ജാമ്യം നിഷേധിക്കുന്നതിന് മുൻപ് രാഹുൽ മാങ്കൂട്ടം ഒളിവിലായിരുന്നു. നിലവിൽ പോലീസ് അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തോ ഹാജരാക്കുമോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണം ഉടൻ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.